സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്ന ഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പ്രണയം.
ഞാൻ ചെറുപ്പം മുതൽ ആരോടും അധികം അടുപ്പം കാണിക്കാനും സംസാരിക്കാനും നിൽക്കാറില്ലെങ്കിലും എനിക്കൊരു മനസ്സില്ലേ, അതാ വീട്ടിലെ അമ്മയല്ലാതെ വേറെ ആരും മനസ്സിലാക്കിയിട്ടില്ല.
അവളുടെ നെഞ്ചോട് ചേർന്ന് കിടന്നുകൊണ്ട് അവൻ പറഞ്ഞു. അതുല്യ ഒരു കേൾവിക്കാരിയായി അവൻ്റെ മുടിയിലൂടെ പതിയെ തലോടിക്കൊണ്ടിരുന്നു. അവനും അത്രമാത്രം മതിയായിരുന്നു.
ശരിയാണ്, ഞാൻ അച്ഛനോട് ചെറുപ്പം മുതൽ സംസാരിക്കാറ് പോലുമില്ല. പക്ഷേ അന്ന് ഞാൻ കുട്ടിയല്ലേ, അച്ഛനെ എന്നോട് വന്ന് സംസാരിച്ചൂടെ? അത് ചെയ്തിട്ടില്ല. അതിന് പകരം അച്ഛന് രുദിനെ മാത്രം മതി. ഞാനും രുദിനും തമ്മിൽ പ്രശ്നം ഉണ്ടാകാനുള്ള പ്രധാന കാരണം പോലും അച്ഛൻ്റെ ഈ വേർതിരിവാ. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനും രുദിനും സഹോദരങ്ങളെപ്പോലെ സ്നേഹത്തോടെ ജീവിക്കുമായിരുന്നേനെ.
ഏട്ടാ, സങ്കടപ്പെടല്ലേ? അത് കേട്ട് അവൻ അവളെ ഒന്ന് തല ഉയർത്തി നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്.
അതിന് നീ എന്തിനാടി കരയുന്നേ?
തമാശയിലാണ് അവൻ്റെ ചോദ്യം. ഒന്നുമില്ല, എനിക്ക് ഉറക്കം വരുക.
എന്നാ ഉറങ്ങിക്കോ, നാളെ ക്ലാസ് ഉള്ളതല്ലേ.
അവൻ എഴുന്നേറ്റ് ബെഡിലേക്ക് കിടന്നു. ശേഷം അവളെ ചുറ്റിപ്പിടിച്ചു. ഞാനില്ലേ ഏട്ടന്?
ഉണ്ടല്ലോ.
അത് പോരെ ഏട്ടന്?
മതി, നീ മാത്രം മതി.
അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് ഇറുക്കെ പുണർന്നുകൊണ്ടവൻ പറഞ്ഞു. ഇനി ഇത് മാറ്റി പറയില്ലല്ലോ, എന്നോടുള്ള ഇഷ്ടം കുറയത്തുമില്ലല്ലോ.
നിന്നെ പ്രണയിക്കാൻ എനിക്ക് എന്നെ തന്നെ മതിയാവുന്നില്ലടി.
അവളുടെ മുഖം കയ്യിലെടുത്ത് അവൻ അത്രയും സ്നേഹത്തോടെ ഇഷ്ടത്തോടെ പറഞ്ഞു. അതുല്യ ആ സമയം കുറച്ചുനാൾ മുൻപത്തെ ജതിനെ ഓർക്കുകയായിരുന്നു. തന്നെ ഒന്നും നോക്കാത്ത, പരിഗണിക്കാത്ത, സംസാരിക്കാത്ത ജതിനെ. അതോ ഇനി അത് തൻ്റെ വെറും തോന്നലായിരുന്നു? താനാണോ അവനെ മനസ്സിലാക്കാതെ പോയത്? അവൾ ചിന്തിച്ച ആ നേരം അവൻ അവളുടെ കവിളിൽ ഒരു മുത്തം വച്ചിരുന്നു.
ഉറങ്ങിക്കോ, ഇനി വെറുതെ ഓരോന്ന് ആലോചിച്ച് കിടക്കണ്ട.
അതും പറഞ്ഞ് അവൻ കണ്ണടച്ചു കിടന്നു. കുറച്ചു കഴിഞ്ഞതും ജതിൻ ഉറങ്ങിപ്പോയിരുന്നു. അതുല്യ അവന് നേരെ തിരിഞ്ഞു കിടന്ന് വെറുതെ അവനെ നോക്കി അങ്ങനെ കിടന്നു. താനിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് സ്നേഹത്തിൻ്റെയും ബന്ധങ്ങളുടെയും വില. അല്ലെങ്കിലും സ്നേഹിക്കാനും പരിഗണിക്കാനും ചുറ്റും ഒരുപാട് പേരുണ്ടാവുമ്പോൾ മനുഷ്യന് അതിൻ്റെ വില അറിയണമെന്നില്ല. അതില്ലാതാവുമ്പോൾ മാത്രമേ തിരിച്ചറിവുകൾ സംഭവിക്കൂ. ഓരോന്നാലോചിച്ച് കിടന്ന അതുല്യ പതിയെ ഉറങ്ങിപ്പോയിരുന്നു. അപ്പോഴും അവൻ്റെ കൈകൾ അവളെ വിടാതെ ചുറ്റിപ്പിടിച്ചിരുന്നു. പിറ്റേന്ന് അതുല്യക്ക് ക്ലാസ് ഉള്ളത് കൊണ്ട് അവൾ നേരത്തെ എഴുന്നേറ്റു. അവൾ എഴുന്നേറ്റതും ജതിൻ അവളെ ചുറ്റിപ്പിടിച്ച് വീണ്ടും ബെഡിലേക്ക് കിടന്നു.
അഞ്ച് മിനിറ്റ് കിടക്കടി.
അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു വച്ചവൻ പറഞ്ഞു. എനിക്ക് ക്ലാസ്സിൽ പോണം.
പോവാം.
അപ്പോൾ നേരത്തെ എഴുന്നേറ്റ് എല്ലാം ചെയ്യണ്ടേ?
അഞ്ച് മിനിറ്റ് മതി.
അവളുടെ കവിളിൽ ഉമ്മ വച്ചവൻ പറഞ്ഞു. അവനിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത സ്നേഹവും ഇഷ്ടവും ഇപ്പോൾ ഓരോ നിമിഷവും അനുഭവിച്ചറിയുകയാണവൾ. അഞ്ചു മിനിറ്റ് കഴിഞ്ഞതും അവൻ അവളുടെ മേലുള്ള പിടി വിട്ടിരുന്നു. അതുല്യ എഴുന്നേറ്റ് ബ്രഷ് ചെയ്ത് അടുക്കളയിലേക്ക് നടന്നു. ഒരു പാത്രത്തിലേക്ക് രണ്ടു പേർക്കുള്ള ചോറിനുള്ള അരി അളന്നിട്ട് കഴുകാനായി വെള്ളം നിറച്ചപ്പോഴേക്കും ജതിനും ഫ്രഷായി വന്നിരുന്നു. അവൻ ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്ത് ചായക്കുള്ളത് അടുപ്പത്ത് വെച്ചു. ശേഷം കറിക്കുള്ള പച്ചക്കറി കട്ട് ചെയ്യാൻ തുടങ്ങി. അതുല്യ അപ്പോഴേക്കും അരി അടുപ്പത്ത് വെച്ച് തിളച്ച ചായ രണ്ട് കപ്പിലേക്കാക്കിയിരുന്നു. ജതിൻ വൃത്തിയായി കട്ടിംഗ് ബോർഡിൽ വെച്ച് വെജിറ്റബിൾ മുറിക്കുന്നത് നോക്കി അവൾ കുറച്ചു നേരം നിന്നു.
എന്തേ?
അവൻ തല ചെരിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, വെറുതെ. അവൾ അവൻ്റെ കൈയിലൂടെ ചുറ്റിപ്പിടിച്ച് തോളിലേക്ക് തല ചായ്ച്ചു വെച്ച് കിടന്നു.
ഉറക്കം വരുന്നുണ്ടെങ്കിൽ പോയി കുറച്ചു നേരം കിടന്നു.
വേണ്ട, അവൾ ഒന്നുകൂടി അവനിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ജതിൻ പച്ചക്കറി അരിയുന്നത് നിർത്തി അവൾക്ക് നേരെ തിരിഞ്ഞു.
എന്താടി?
അവളുടെ തോളിലൂടെ രണ്ട് കൈയിട്ട് ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഒന്നുമില്ല മനുഷ്യ.
നിനക്കിതൊക്കെ ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടോ?
I hate you. അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു.
But I love you.
അവളുടെ കാതിലായി ജതിൻ പറഞ്ഞു. ആ സമയം തന്നെ കുക്കറിൻ്റെ വിസിൽ വന്നതും രണ്ടു പേരും പെട്ടെന്ന് അകന്നു മാറി.
വേഗം പോയി കുളിച്ചിട്ട് വാ, ഇവിടെ കറങ്ങി തിരിഞ്ഞ് നിന്ന് സമയം കളയണ്ട.
ചായ ഗ്ലാസ് അവൾക്ക് കൊടുത്തുകൊണ്ട് ജതിൻ പറഞ്ഞു. അവൾ ആ ഗ്ലാസ്സുമായി ഉമ്മറത്തേക്ക് നടന്നു. മുൻവശത്തെ വാതിൽ തുറന്നതും അവിടെ ആകെ മരമുല്ലയുടെ മണം നിറഞ്ഞു നിന്നു. പക്ഷെ ആ മണം ഇപ്പോൾ ചെറുതായി വെറുക്കാൻ തുടങ്ങിയിരുന്നു. അവൾ സ്റ്റെയറിലെ കമ്പിയിൽ ചാരിയിരുന്ന് താഴേക്ക് നോക്കി. മുറ്റത്തെ തുളസിത്തറയിൽ വിളക്ക് തെളിഞ്ഞിട്ടുണ്ട്. അതിനു മുന്നിലായി ആ അമ്മ അരിപ്പൊടി കൊണ്ട് കോലം വരയ്ക്കുന്നുണ്ട്. പഴയ ഏതോ സിനിമയിലെ ഒരു സീൻ മുന്നിൽ കാണുന്ന പോലെ അവൾക്ക് തോന്നി. രാവിലെ കുളി കഴിഞ്ഞ് തലയിൽ വെള്ളത്തോർത്ത് ചുറ്റി മുറ്റത്തൊരു സ്ത്രീ കോലം വരയ്ക്കുന്നു. അകലെ എവിടെ നിന്നോ അമ്പലത്തിലെ ഭക്തിഗാനം കേൾക്കുന്നു. വല്ലാത്തൊരു ശാന്തത ആ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവൾ കണ്ണുകൾ അടച്ചൊന്ന് ശ്വാസം എടുത്തു. പെട്ടെന്നാണ് തനിക്ക് സെമിനാർ പ്രസന്റേഷനുള്ള കാര്യം ഓർമ്മ വന്നത്. ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. മിസ്സാണെങ്കിൽ വെറുതെ ചോദ്യം ചോദിച്ച് വെള്ളം കുടിപ്പിക്കും. ക്ലാസ്സിൽ വെച്ച് നിർത്തി പൊരിച്ചിട്ടേ സെമിനാർ അവസാനിപ്പിക്കൂ. അതുകൊണ്ട് ഉഡായിപ്പ് കാണിച്ച് തട്ടിക്കൂട്ട് പ്രസന്റേഷൻ നടത്താൻ പറ്റില്ല. അവൾ വേഗം ചായ കുടിച്ച് തീർത്ത് കുളിക്കാനായി പോയി. കുളി കഴിഞ്ഞ് യൂണിഫോം ഇട്ട് മുടി കെട്ടി റെഡിയായ ശേഷം വേഗം ഹാളിലേക്ക് വന്നപ്പോഴേക്കും ചോറും കറിയും ആയിട്ടുണ്ട്. ജതിൻ അവൾക്ക് കഴിക്കാനുള്ള ചോറും കറിയും ഒരു പ്ലേറ്റിൽ വിളമ്പി വെച്ചിട്ടുണ്ട് ടേബിളിൽ. അവൾ നേരെ അടുക്കളയിലേക്ക് വരുമ്പോൾ അവൻ അവൾക്ക് കൊണ്ടുപോകാനുള്ള ചോറും കറിയും പാത്രത്തിലാക്കുകയാണ്.
അതുല്യ ഷാളിൻ്റെ അറ്റം കെട്ടിവച്ച ശേഷം സിങ്കിൽ കിടക്കുന്ന പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. ഞാൻ ഇറങ്ങുവാ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പാത്രം കഴുകി സ്റ്റാൻഡിൽ വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. നോക്കി പോയിട്ട് വാ. ഉം. അവൾ ബാഗിലേക്ക് ചോറും പാത്രം എടുത്തു വെച്ച് തലയാട്ടി. ശരിയെന്നാ. അവൾ ബാഗ് തോളിൽ തൂക്കി പറഞ്ഞു തിരിഞ്ഞതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ഒരു ഉമ്മ വന്നിട്ട് പോടി. ഓ. അവൾ തിരക്കിട്ട് അവൻ്റെ കവിളിലൊരു ഉമ്മ കൊടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. വീടിൻ്റെ അടുത്ത് മെയിൻ റോട്ടിൽ നിന്നാൽ തന്നെ ബസ് കിട്ടും. ഇവിടെ അടുത്ത് തന്നെയാണ് അവളുടെ കോളേജും. അവൾ ഗേറ്റ് കടന്ന് റോഡിലേക്ക് ഇറങ്ങിയതും ജതിൻ വാതിലടച്ച് അകത്തേക്ക് നടന്നു. ക്ലാസ്സിലെത്തിയതും അതുല്യ സെമിനാറും പ്രോജക്റ്റും ഒക്കെയായി തിരക്കിലായി. വീട് മാറിയ കാര്യം ഫ്രണ്ട്സിനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളതിനാൽ അവൾക്ക് സങ്കടമാവണ്ട എന്ന് കരുതി അവർ പിന്നീട് അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് കുറച്ചു നേരം ലൈബ്രറിയിൽ ഇരുന്ന് നോട്ട് എഴുതിയ ശേഷമാണ് അവൾ കോളേജിൽ നിന്നും ഇറങ്ങിയത്. ബസ് കയറി വീട്ടിലെത്തുമ്പോഴേക്കും അവൾ ആകെ ക്ഷീണിച്ചിരുന്നു. ഉമ്മറത്തെ തിണ്ണയിൽ തന്നെ കാത്ത് ജതിൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ചെറിയ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ അമ്മമാർ കാത്തിരിക്കുന്ന പോലെയാണ് ജതിൻ ഇരിക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് തോന്നിയത്. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? അവളുടെ തോളിലെ ബാഗ് അഴിച്ചു മാറ്റിക്കൊണ്ട് ജതിൻ ചോദിച്ചു. ആ, കുഴപ്പമില്ലായിരുന്നു. ക്ലാസ്സിലെത്താൻ നേരം വൈകിയൊന്നുമില്ലല്ലോ? അവളുടെ ഒപ്പം അകത്തേക്ക് നടന്നുകൊണ്ട് അവൻ ചോദിച്ചു. ഏയ് ഇല്ല. എന്നാ പോയി ഡ്രസ്സ് മാറ്റുവാ, ഞാൻ ചായ എടുക്കാം. തലയാട്ടിക്കൊണ്ട് അതുല്യ റൂമിലേക്ക് വന്നു. കബോർഡിൽ നിന്നും ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് വരുമ്പോൾ റൂമിൽ ജതിനുണ്ട്. എന്നെതാ ആദ്യമായിട്ട് കാണുകയാണോ? കയ്യിലെ തോർത്ത് ബെഡിലേക്കിട്ട് തന്നെ നോക്കി പേടിപ്പിക്കുന്നവൻ്റെ മൂക്കിൽ പിടിച്ചു വലിച്ച് അവൻ ചോദിച്ചു. നിന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലടി. ജതിൻ അവളുടെ ചെവിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. ആ വിട്, അയ്യോ വേദനിക്കുന്നട കാലാ. വേദനിക്കാൻ തന്നെയാ, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല നിനക്ക്. മനുഷ്യന് മനസ്സിലാവുന്ന രീതി പറയടോ. ഈ തോർത്ത് ബെഡിലാണ് ഇടുക. കബോർഡിൽ നിന്നും ഡ്രസ്സ് എടുത്താൽ അത് മര്യാദയ്ക്ക് അടയ്ക്കാൻ നിനക്കറിയില്ല. കുളിക്കുമ്പോൾ അലക്കാനുള്ള ഡ്രസ്സ് ബാസ്ക്കറ്റിലിടാൻ അറിയില്ല. കുളി കഴിഞ്ഞ് ബാത്റൂമിലെ ലൈറ്റ് ഓഫാക്കാനും ഡോർ അടച്ചിടാനും അറിയില്ല. ശോ, ഇത് വലിയ കഷ്ടമായല്ലോ. മനുഷ്യൻ തിരക്കിട്ട് ഓരോന്ന് ചെയ്യുമ്പോൾ ഇതെല്ലാം മറന്നു എന്നിരിക്കും. എന്ന് വെച്ച് മര്യാദക്ക് പറഞ്ഞു തന്നാ പോരെ. അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് കബോർഡിലെ ഡോറടച്ച് ബാത്റൂമിൽ ഹാങ് ചെയ്തിരിക്കുന്ന യൂണിഫോം ബാസ്ക്കറ്റിലിട്ട് ലൈറ്റ് ഓഫാക്കി വാതിലടച്ചു വന്നു. പോരെ? അവൾ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. അപ്പോ ഇതോ? ബെഡിൽ കിടക്കുന്ന തോർത്ത് ചൂണ്ടിയാണ് ചോദ്യം. അവൾ പല്ല് കടിച്ചുകൊണ്ട് അതെടുത്ത് സ്റ്റാൻഡിൽ വിരിച്ചിട്ടു. പോരെ?
വാ, ചായ എടുത്തു വച്ചിട്ടുണ്ട്.
അവന് പിന്നാലെ അവളും ഹാളിലേക്ക് നടന്നു. ചായ കുടിയെല്ലാം കഴിഞ്ഞ് വീട് അടിച്ചു വാരി തുടച്ച് രാത്രിയിലേക്കുള്ള ഫുഡുണ്ടാക്കാൻ ജതിനെ സഹായിച്ച ശേഷമാണ് അവൾ പഠിക്കാനായിരുന്നത്. രാവിലെ ഉച്ചക്കും ചോറായതിനാൽ രാത്രി ചപ്പാത്തിയും വെജിറ്റബിൾ കറിയുമാണ് ഉണ്ടാക്കിയത്. താഴത്തെ അമ്മ എന്തിനോ വിളിച്ചപ്പോൾ അവിടേക്ക് പോയിരിക്കുകയാണ് ജതിൻ. അതുല്യ ബുക്കും ഫോണും എടുത്ത് ബെഡിൽ വന്നിരുന്നു. എഴുതാനുള്ള നോട്ട്സ് ഫോണിൽ നോക്കുമ്പോഴാണ് അമ്മയുടെ വിളി വന്നത്. സാധാരണ ഒൻപത് മണിയൊക്കെ കഴിഞ്ഞാണ് അമ്മ വിളിക്കാറ്. ഇതിപ്പോൾ ഏഴ് മണി ആയിട്ടേ ഉള്ളൂ. അവൾ സംശയത്തോടെ കോൾ അറ്റൻഡ് ചെയ്തു. എന്താ അമ്മ പതിവില്ലാതെ ഈ നേരത്ത്?
നീയും ഹിമയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അമ്മു?
ഇല്ലമ്മ, എന്തേ?
നിങ്ങൾ വീട് മാറിയതിനെക്കുറിച്ച് ഹിമ തറവാട്ടിൽ അച്ഛമ്മയെ വിളിച്ച് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
എന്ത് പറഞ്ഞു കൊടുത്തൂന്ന്?
നീ അവിടുത്തെ ചെറിയ പ്രശ്നങ്ങൾ ആവശ്യമില്ലാതെ വലിയ പ്രശ്നമാക്കിയെന്നും രുതിനെയും ജതിനെയും തെറ്റിച്ചു എന്നൊക്കെ.
ഞാനോ? അവർക്കിടയിൽ ആദ്യമേ പ്രശ്നങ്ങളുണ്ട്.
ഹിമ വേറെ എന്തോ ആ തറവാട്ടി പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അച്ഛമ്മ അച്ഛനെ വിളിച്ച് ചോദിച്ചപ്പോഴാ ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത്.
ഈ ഹിമ ചേച്ചിക്ക് ശരിക്കും എന്താ അമ്മേ പ്രശ്നം? ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുക.
നീ അതൊന്നും ചിന്തിക്കണ്ട, ഇപ്പം മനസ്സിലാവുന്നുണ്ടല്ലോ ഓരോരുത്തരുടെ സ്വഭാവം. അതിനനുസരിച്ചുള്ള അടുപ്പം കാണിച്ചാ മതി തിരിച്ചു.
ഞാൻ കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വിളിക്കാമ്മ. അവൾ കോൾ കട്ടാക്കി. മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥത നിറഞ്ഞു. അവൾ ബുക്ക് അടച്ചു വച്ച് റൂമിലെ ജനലിൻ്റെ അരികിലേക്ക് നടന്നു. ജനൽ തുറന്നിട്ട് വെറുതെ പുറത്ത് ഇരുട്ട് നോക്കി നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്നും ജതിൻ അവളെ ഇറുക്കെ പുണർന്നത്.
എന്തു പറ്റി, മുഖത്തൊരു തെളിച്ചക്കുറവ്?
അവളുടെ കവിളിൽ മൂക്കുകൊണ്ട് ഉരസി അവൻ ചോദിച്ചു. എന്തിനാ അവർ നിന്നെ താഴേക്ക് വിളിപ്പിച്ചത്? തല ചെരിച്ച് അവനെ നോക്കിയാണ് ചോദ്യം.
എന്തു പറ്റി എൻ്റെ പൊന്നെ, നിന്റെ മുഖത്തിനൊരു തെളിച്ചക്കുറവ്?
അവളുടെ കവിളിൽ മൂക്കുകൊണ്ട് ഉരസി അവൻ ചോദിച്ചു. എന്തിനാ അവർ നിന്നെ താഴേക്ക് വിളിപ്പിച്ചേ? തല ചെരിച്ച് അവനെ നോക്കിയാണ് ചോദ്യം.
അതെന്തോ ഗ്യാസ് കുറ്റി ഒന്ന് അടുക്കളയിലേക്ക് എടുത്തു വെച്ചു കൊടുക്കാൻ വേണ്ടിയാ.
ഇത്രയും നാൾ നീ ഉണ്ടായിട്ടാണ് അവർ ഗ്യാസ് അകത്തേക്ക് എടുത്തു വെച്ചത്?
അല്ല.
പിന്നെ ഇപ്പൊ മാത്രം എന്താ പുതിയ ഓരോ ശീലങ്ങള്?
താഴെ പണിക്ക് നിൽക്കുന്ന ചേച്ചിക്ക് എന്തോ വയ്യാന്ന്, അതുകൊണ്ട് എന്നെ വിളിച്ചതാ.
നിങ്ങളിവിടെ അന്തസ്സായിട്ട് വാടക കൊടുത്തല്ലേ താമസിക്കുന്നേ, അല്ലാതെ ഓസിക്കൊന്നുമല്ലല്ലോ.
എന്തിനാടി നിനക്കിത്ര ദേഷ്യം?
അവളെ ഇറുക്കെ പുണർന്നുകൊണ്ട് അവൻ ചോദിച്ചു. ഓരോന്ന് കാണുമ്പോ പിന്നെ ദേഷ്യം വരില്ലേ?
പക്ഷേ ഈ ദേഷ്യത്തിന് കാരണം ഞാൻ ഗ്യാസ് ഊറ്റി ചുമന്നതൊന്നുമല്ല, വേറെ എന്തോ ആണ്. അതെന്താന്ന് പറ.
അങ്ങനെയൊന്നുമില്ല.
കള്ളം, പച്ചക്കള്ളം.
അമ്മ വിളിച്ചിരുന്നു.
എന്നിട്ട്?
അവൻ ചോദിച്ചതും അവൾ അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവനോടായി പറഞ്ഞു.
നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തെ?
അവൾ എന്ത് വേണമെങ്കിലും പറയട്ടെ, നീ അതൊന്നും കാര്യമാക്കണ്ട. നിന്റെ പഠിപ്പ് കഴിഞ്ഞോ?
ഇല്ല.
എന്നാ പോയിരുന്ന് പഠിക്ക്.
അവൻ പറഞ്ഞതും അവൾ ബുക്കിന് മുന്നിൽ പോയിരുന്നു. അതുല്യ വീണ്ടും ഇരുന്ന് എഴുതാൻ തുടങ്ങി. അവളെ നോക്കി ജതിൻ ഇരിക്കുന്നുണ്ടെങ്കിലും അവൻ വേറെ എന്തോ ചിന്തയിലാണ്. കുറച്ചു കഴിഞ്ഞതും ഫോണെടുത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അതുല്യ നോട്ട് എഴുതി കഴിഞ്ഞ ശേഷം എല്ലാം എടുത്തു വച്ച് ജതിനെ തെരഞ്ഞ് പുറത്തേക്കിറങ്ങി. അവൻ തിണ്ണയിലിരിക്കുന്ന കണ്ട് അവൾ അവൻ്റെ അരികിൽ വന്നിരുന്നു.
ആ ലൈറ്റ് ഓഫാക്കിയിട്ട് വാ.
അവൻ പറഞ്ഞതും അവൾ ഉമ്രത്തെ ലൈറ്റ് ഓഫാക്കി. അവൾ അരികിൽ വന്നിരുന്നതും ജതിൻ അവളുടെ തോളിൽ കൈയിട്ട് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരു ചെറിയ കാറ്റ് അവരെ തഴുകിപ്പോയതും അതുല്യ ഒന്നുകൂടി അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. അവർ തമ്മിൽ പരസ്പരം ഒന്നും സംസാരിച്ചില്ല എങ്കിലും ജതിൻ്റെ ചുണ്ടുകൾ ഇടയ്ക്കിടയ്ക്ക് അവളുടെ കവിളിലും കാതിലുമായി പതിഞ്ഞുകൊണ്ടിരുന്നു.
ഭക്ഷണം കഴിച്ചാലോ?
കുറച്ചു നേരം കഴിഞ്ഞതും അവൻ ചോദിച്ചു, ഒരഞ്ച് മിനിറ്റ് കൂടി നമുക്കിങ്ങനെ ഇരിക്കാം.
കഴിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ എത്ര നേരം വേണമെങ്കിലും ഇരിക്കാന്നേ.
അവളുടെ കാതിൻ്റെ തുമ്പിൽ പതിയെ വേദനിപ്പിക്കാതെ അവനൊന്ന് കടിച്ചു വിട്ടു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ബെഡ് കുടഞ്ഞു വിരിക്കുമ്പോഴാണ് താഴെ നിന്നും ആ അമ്മ വീണ്ടും ജതിനെ വിളിച്ചത്. ജതിൻ പോകുന്നത് കണ്ട് അതുല്യക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൾ ബെഡ് വിരിച്ച് കിടന്നു. വെറുതെ ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് പതിവില്ലാതെ ഹിമചേച്ചിയുടെ മെസ്സേജ് വന്ന് കിടക്കുന്നത് കണ്ടത്. അവൾ ആകാംക്ഷയോടെ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ആദ്യം ഒരു സോറിയാണ്, അതിന് താഴെയായി വലിയൊരു മെസ്സേജ്. വീട്ടിലേക്ക് വിളിച്ച് അങ്ങനെ പറഞ്ഞത് അവൾ അറിയാതെയാണെന്നും ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല സോറി എന്നൊക്കെ പറഞ്ഞൊരു മെസ്സേജായിരുന്നു.
ഉറങ്ങിയോ?
റൂമിൻ്റെ വാതിലടച്ചുകൊണ്ട് ജതിൻ്റെ ചോദ്യം വന്നു. ആ, ഉറങ്ങി.
ആണോ? എന്നാ ഉറങ്ങിക്കോ.
എനിക്ക് ഉറങ്ങാൻ നിങ്ങളുടെ അനുവാദമൊന്നും വേണ്ട. എന്നാ ഉറങ്ങിക്കോ പോലും.
ആ ചേച്ചിക്ക് നല്ല പനിയാടി. ആ അമ്മയ്ക്ക് ടാബ്ലറ്റ് ബോക്സിൽ നിന്നും പാരസെറ്റമോൾ എടുക്കാനൊന്നും കണ്ണ് കാണില്ല. അതെടുത്തു കൊടുക്കാൻ വിളിച്ചതാ.
തിരിഞ്ഞു കിടക്കുന്നവളെ പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അതിന് ഞാൻ ചോദിച്ചോ നിങ്ങൾ എന്തിനാ പോയെന്ന്? നിങ്ങൾ പോവോ വരുവോ എന്താന്ന് വെച്ചാ ചെയ്യും. അവൾ പറഞ്ഞതും അവളെ കെട്ടിപ്പിടിച്ചിരുന്ന കൈകൾ എടുത്തു മാറ്റി അവൻ മലർന്നു കിടന്നു. സോറി, അവൾ അവനെ തലചെരിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഉം.
അവനൊന്ന് വെറുതെ മൂളി. ദേഷ്യം വന്നോ? അതിനവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. എനിക്കെന്തോ അവർ നമ്മളെ വല്ലാതെ യൂസ് ചെയ്യുന്ന പോലെ തോന്നാ. ഏട്ടനാണെങ്കിൽ അവരൊന്ന് വിളിക്കാൻ കാത്തു നിൽക്കാ ഓടിപ്പോവാൻ. അതിന് ജതിൻ അവളെ ഒന്ന് നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല.
ദേഷ്യമുണ്ടോ ഇപ്പോഴും? ഇല്ല. എന്നാ എന്നെ കെട്ടിപ്പിടിക്ക്. അവൾ കൈ രണ്ടും നീട്ടിപ്പിടിച്ച് അവനെ നോക്കി.
സൗകര്യമില്ല.
താൻ എന്തു മനുഷ്യനാടോ? അതും പറഞ്ഞ് അവൾ ജതിൻ്റെ നെഞ്ചിലേക്ക് തല വച്ച് കിടന്നു. ജതിൻ രണ്ട് കൈകൊണ്ട് അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. സൗകര്യമില്ലാത്തവരൊന്നും എന്നെ കെട്ടിപ്പിടിക്കണ്ട. അവൾ മുഖം വീർപ്പിച്ചു.
കിടന്ന് ഉറങ്ങാൻ നോക്കുവേണേ.
നെറ്റിയിലൊന്ന് അരുമയായി മുത്തിക്കൊണ്ട് ജതിൻ പറഞ്ഞു. തുടരും.